കർണൻ ഇന്ന് ഓഫീസിൽ വെച്ച് എല്ലാവരുടെയും മുന്നിൽ വെച്ച് സുപ്രിയ അപമാനിച്ചതിൻ്റെ ദേഷ്യം മൊത്തം ആ കാറിലിരുന്ന് തീർത്തു അവൾ. അപ്പോഴാണ് തൻ്റെ ഫോൺ നിർത്താതെ ബെല്ലടിക്കുന്ന സൗണ്ട് കേൾക്കുന്നത് അവൾ. വേഗം കാറൊരു സൈഡിലേക്ക് നിർത്തി ഫോൺ കയ്യിലെടുത്തു. ഡിസ്പ്ലേയിൽ പതിഞ്ഞ ഡാഡ് എന്ന നമ്പർ കണ്ടതും ഒരു ചിരിയോടെ അവൾ ഫോൺ എടുത്തു. എന്തായി നീ പോയ കാര്യം? ഇല്ല ഡാഡ്, അവൻ ഇപ്പോഴും എന്നോടും അച്ഛനോടും ആ പഴയ ദേഷ്യം അതേപോലെ തന്നെ ഉണ്ട്, ഒട്ടും കുറഞ്ഞിട്ടില്ല. നീ വിഷമിക്കേണ്ട, നിന്റെ ഡാഡി കൂടെയില്ലേ? അവന് നിനക്ക് തരുമെന്ന് പറഞ്ഞത് നിന്റെ ഈ ഡാഡിയാണെങ്കിൽ അതുപോലെ തന്നെ നടക്കും. പക്ഷേ എങ്ങനെ ഡാഡ്? അവൻ എന്നോടൊരു വിധത്തിലുള്ള ഇഷ്ടവുമില്ല. ഒരാളുടെ മനസ്സിൽ എങ്ങനെ കയറിപ്പറ്റണമെന്ന് ഇതുവരെയായിട്ടും നീ പഠിച്ചിട്ടില്ലേ? നിന്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നുവെങ്കിൽ ഇപ്പം അവൻ നമ്മുടെ കയ്യിലിരുന്നേനെ. ഞാൻ ശ്രമിക്കാഞ്ഞിട്ടാണോ? അവൻ എന്നെ കാണുമ്പോഴേ ആട്ടി ഓടിക്കുക. അതിനാദ്യം അവൻ്റെ മുന്നിൽ ചെല്ലുമ്പോഴുള്ള എടുത്തുചാട്ടം സംസാരവും നീ നിർത്തണം. ആവശ്യം നമ്മുടേതാവുമ്പോൾ പലതും സഹിച്ചു നിൽക്കണം. കാരണം അത് നമ്മുടെ കയ്യിലായി കഴിഞ്ഞാൽ പിന്നെ എന്തുമാവാലോ. പക്ഷേ എങ്ങനെ? ഇപ്പം എന്തായാലും ഡാഡിക്ക് നാട്ടിലേക്ക് വരാൻ കഴിയില്ല. ടു വീക്ക് കഴിഞ്ഞ് ഞാൻ നാട്ടിലുണ്ടാവും. തൽക്കാലം ഇപ്പോൾ ഇതിൽ നിന്നെ നിന്റെ മമ്മയ്ക്ക് സഹായിക്കാൻ കഴിയൂ ഞാൻ വരുന്നവരെ. ബാക്കി ഞാൻ വന്നിട്ട്. ബട്ട് മമ്മയ്ക്ക് എങ്ങനെ എങ്ങനെ എന്നെ സഹായിക്കാൻ കഴിയുന്നേ? അതും ഈ കാര്യത്തിൽ. നിന്റെ മമ്മ മരിച്ചപ്പോൾ പ്രതീക്ഷിക്കാതെ വന്നവളാ അവൾ. നിന്നെ സ്വന്തം മകളെ പോലെ നോക്കുന്നില്ലേ? അവളെങ്ങനെ നിന്റെ മമ്മയായി വന്നെന്നറിയാലോ അല്ലേ? അപ്പം പിന്നെ അവനെ കൊണ്ട് നിന്നോടുള്ള വെറുപ്പ് മാറ്റാൻ അവൾക്ക് കഴിയും. തൽക്കാലം നീ വേറൊന്നും ചിന്തിക്കേണ്ട. ഇത്രയും നാൾ നമ്മൾ വിചാരിച്ച പോലെയല്ലേ നടന്നത്. കർണൻ അവൻ എന്തെങ്കിലും അറിഞ്ഞോ ഇതുവരെ? ഇല്ലല്ലോ. എല്ലാം അവൻ്റെ അച്ഛൻ ആ ചെയ്തതെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നില്ലേ? അങ്ങനെ വിശ്വസിപ്പിച്ചില്ലേ നമ്മൾ? അതുകൊണ്ട് ഇവിടെയും അവസാനം നമുക്കായിരിക്കും വിജയം. പിന്നെ ഡാഡ്, ആൻറ്റി വിളിച്ചിരുന്നു. ദത്തൻ ചേട്ടൻ്റെ കാര്യം പറയാൻ വിളിച്ചതാ. എന്തേലും ചെയ്തില്ലെങ്കിനി ദത്തേട്ടൻ ഇപ്പോഴും അവൾ അനാമികയുടെ പേര് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. ദത്തേട്ടൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണം ഡാഡും ഞാനുമായതുകൊണ്ട് നമ്മൾ തന്നെ എന്തേലും ചെയ്യണമെന്ന് ആൻറ്റി പറയുന്നേ. അവളെ അവനുകൂടി ചേർന്നല്ലേ കൊന്നു തള്ളിയേ. ഇനി അവളെ തന്നെ വേണമെന്ന് പറഞ്ഞാ ഞാൻ എവിടുന്ന് കൊണ്ട് വരാനാ? ദേഷ്യത്തിലാണ് ജനാർദ്ദൻ അത് പറഞ്ഞത്. ഡാഡ്, ഞാനിപ്പോഴൊരു കാര്യം ഓർത്തത്. ഞാനിന്ന് കർണൻ്റെ ഓഫീസിൽ വെച്ച് അനാമികയെ പോലെ ഒരാളെ കണ്ടു. അനാമികയുടെ ചെറിയ സാമ്യമുണ്ട് അവൾക്ക്. ബട്ട് കയ്യിലൊരു കുഞ്ഞുണ്ടായിരുന്നു. ആരാണെന്ന് അറിഞ്ഞില്ലേ? ഇല്ല. ബട്ട് കർണനെന്ന് വേണ്ടപ്പെട്ട ആരോ ആണ്. ഞാൻ പോകുമ്പോൾ ആ കുഞ്ഞവൻ്റെ കയ്യിലായിരുന്നു. എന്തായാലും അവൾ ആരാ എന്നൊക്കെ അന്വേഷിച്ച് വെക്കുന്നത് നല്ലതാ, ആവശ്യം വരും. പിന്നെ കുറച്ചു നേരം കൂടി സംസാരം നീണ്ട ശേഷം അച്ഛനും മകൾക്കുമിടയിൽ ആ ഫോൺ കോൾ കട്ടായി.
പല്ലവി ജോലി കഴിഞ്ഞ് മിത്തുമോളുമായി അർച്ചനയ്ക്കും സൂര്യയ്ക്കുമൊപ്പം ഓഫീസിൽ ഇറങ്ങുമ്പോൾ കർണൻ പല്ലവിയെയും മിത്തുമോളെയും തന്നെ നോക്കി നിന്നു. പല്ലവിയുടെ തോളിൽ തലവെച്ച് കിടക്കുമ്പോഴും മിത്തുമോളുടെ നോട്ടം അവരെ നോക്കി നിൽക്കുന്ന കർണനിലായിരുന്നു. അവളൊരു കൈ വായിൽ വെച്ച് നുണഞ്ഞുകൊണ്ട് മറുകൈ കൊണ്ട് അവനെ കൈ കാട്ടി ചിരിച്ചുകൊണ്ട് നോക്കിക്കിടന്നു. അവനും മിത്തുമോളുടെ ആ കുസൃതി നോക്കി ചിരിച്ചുകൊണ്ടിരുന്നു. പല്ലവിയും അർച്ചനയും സൂര്യയും എതിർവശത്തുള്ള ബസ് സ്റ്റോപ്പിൽ വന്ന് നിന്നതും ഒരു കാറ് വന്ന് അവർക്ക് മുൻപിലായി നിന്നു. പല്ലവി മിത്തുമോളെയും കൊണ്ട് സൂര്യയോടെന്തോ സംസാരിച്ച് നിന്നുകൊണ്ട് ശ്രദ്ധിച്ചില്ല. എന്നാൽ കാറിൽ നിന്നും തങ്ങൾക്ക് മുന്നിലേക്ക് ഇറങ്ങി വരുന്ന അരവിന്ദനെ കണ്ടതും അർച്ചന അമ്പരന്നു നിന്നു. സൂര്യ പല്ലവിയുടെ കയ്യിലിരിക്കുന്ന മിത്തുമോളെയും കളിപ്പിച്ചെന്തോ പറയാനായി വന്നതും അവർക്കെതിരെ വരുന്ന അരവിന്ദനെ കണ്ട് അവളും ഞെട്ടി. സൂര്യയുടെ വായിൽ നിന്നും അരവിന്ദ് എന്ന പേര് കേട്ടതും പല്ലവി മിത്തുമോളെയും കൊണ്ട് തിരിഞ്ഞു നോക്കി. അപ്പോഴാണ് അവളും അവർക്ക് നേരെ വരുന്ന അരവിന്ദിനെ ശരിക്കും കാണുന്നത് പോലും. പല്ലവി മിത്തുമോളെ കൂടുതൽ ചേർത്ത് പിടിച്ച് അവൻ നടന്നു നടക്കുന്നതിനോടൊപ്പം പിന്നിലേക്ക് നീങ്ങാൻ തുടങ്ങി. പല്ലവിയുടെ കൈകളിൽ അരവിന്ദന്റെ പിടുത്തം പെട്ടെന്നാണ് വീണത്. അവൻ പല്ലവിയുടെ കൈ അവന്റെ കരങ്ങളാൽ ഞെരിച്ചുകൊണ്ടിരുന്നു. അവൾക്ക് നന്നായി തന്നെ വേദനിക്കുന്നുണ്ടായിരുന്നു. അർച്ചന വേഗം അവർക്കടുത്തേക്ക് വന്നു. നിങ്ങൾക്കിനിയും മതിയായില്ലേ ഇവളെ ദ്രോഹിച്ച്? ഇനിയെങ്കിലും ആ പാവത്തിന് വിട്ടൂടെ? എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നേ? ഇനിയെങ്കിലും മതിയാക്കിക്കൂടെ ഇതൊക്കെ? ഇത് ഞാനും ദേ ഈ നിൽക്കുന്നവളും തമ്മിലുള്ള പ്രശ്നമാണ്. അതിൽ പുറത്തുനിന്നുള്ള ഒരുത്തിയും ഇടപെടാൻ വരേണ്ട. വന്നാൽ ഈ അരവിന്ദൻ്റെ തനി ഗുണം അറിഞ്ഞിട്ടേ ഏതവളായാലും ശരി ഇവിടെ നിന്നും പോവുകയുള്ളൂ. അത് പറയുമ്പോൾ അവൻ ദേഷ്യം കൊണ്ട് വിറച്ചു. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ പറയുന്നത് പറയും. നിങ്ങളെ ദ്രോഹിക്കാനായിട്ട് അവൾ വരുന്നില്ല. പിന്നെന്തിനാ ഇവൾക്ക് പിന്നാലെ നിങ്ങൾ നടക്കുന്നത്? ഇനിയും നിങ്ങൾ ഇവളെ ദ്രോഹിക്കാനാണ് പുറപ്പാടെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കും, പറഞ്ഞേക്കാം. അരവിന്ദ് പല്ലവിയുടെ കയ്യിൽ നിന്ന് പിടുത്തം വിട്ടു. അത് കണ്ടതും അർച്ചനയ്ക്ക് കംപ്ലൈൻറ്റ് കൊടുക്കുമെന്ന് താൻ പറഞ്ഞപ്പോൾ പേടിച്ച് അവളുടെ കയ്യിൽ നിന്നും പിടുത്തം വിട്ടതാവുമെന്ന് കരുതി നേരിയൊരാശ്വാസം വന്നു. എന്നാൽ അതെല്ലാം നിമിഷ നേരം കൊണ്ട് തന്നെ ഇല്ലാതാക്കിക്കൊണ്ട് അരവിന്ദിൻ്റെ അടി കൊണ്ട് അർച്ചന നിലത്തേക്ക് വീണു. അപ്പോഴേക്കും ബസ് സ്റ്റോപ്പിൽ അങ്ങിങ്ങായൊക്കെ നിന്ന ആൾക്കാർ അങ്ങോട്ടേക്ക് വന്ന് കൂട്ടം കൂടി നിന്നു. നീ ആരടി ചൂലേ എന്നെ പേടിപ്പിക്കാൻ? നീ അങ്ങ് പോലീസിനെ വെച്ചെന്ന് ഞാനെന്താ പേടിച്ചു പോകുമെന്ന് കരുതിയോ? എങ്കിൽ നിനക്ക് തെറ്റി. ഞാൻ ഒരുപാട് കോടതിയും പോലീസ് സ്റ്റേഷനും കണ്ടു തന്നെ വളർന്നവനാ. അതുകൊണ്ട് എൻ്റെ അടുത്ത് അതൊന്നും വില പോകില്ല. അതുകൊണ്ട് ഇനി ഇവൾക്ക് എനിക്കുമിടയിലേക്ക് നീ വന്നാ കൊല്ലും ഞാൻ പൊന്ന മോളെ. അത്രയും പറഞ്ഞ് നിലത്ത് കിടന്ന അർച്ചനയെ ചവിട്ടാൻ അരവിന്ദ് കാല് പൊക്കിയതും അവളെ ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞ് പല്ലവി അവൻ്റെ അടുത്തേക്ക് വന്നു. അവളെ ഒന്നും ചെയ്യരുത് പ്ലീസ്, ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം. ഓ, അപ്പോൾ ഇവളെ തൊട്ടാൽ നിനക്ക് നോവും അല്ലടി? നീ എന്താടി കരുതിയേ എന്നെ പറ്റിച്ച് ഇതിനെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് കെട്ടിയൊഴുന്നള്ളി വന്ന് സുഖിച്ച് ജീവിക്കാമെന്നോ? എന്നാൽ നിനക്ക് തെറ്റി. ഈ ജന്മം നിനക്കതിന് യോഗമില്ല. കാരണം നിന്നെക്കൊണ്ട് ഞങ്ങൾക്കാ സുഖിച്ച് ജീവിക്കേണ്ടത്, അല്ലാതെ നീയല്ല.
ഞാനെന്ത് ദ്രോഹം ചെയ്തിട്ടാ നിങ്ങളിങ്ങനെ എനിക്ക് പിന്നാലെ വരുന്നത്? ഒരു സമയത്ത് നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിച്ചു പോയി എന്നുള്ളത് കൊണ്ടാണോ? അതോ നിങ്ങളും അവളും ചേർന്ന് കൊന്നുകളയാൻ നോക്കിയ ഈ കുരുന്ന് ജീവനെ ഞാൻ ചേർത്ത് പിടിച്ചത് കൊണ്ടാണോ? ദ്രോഹം മൊത്തം നിങ്ങളും അവളും കൂടി ചെയ്തു കൂട്ടിയതെല്ലാം എന്നോടുമൊന്നും അറിയാത്ത ഈ കുഞ്ഞിനോടുമല്ലേ? എന്നിട്ടും നിങ്ങളോടൊരു വഴക്കിനും വരാതെ ഈ കുഞ്ഞിനെയും കൊണ്ട് പോകുന്നതാണോ ഞാൻ ചെയ്ത തെറ്റ്? നീ ആരെ കണ്ടിട്ടാടി ഈ നെഗളിക്കുന്നേ? ഇപ്പോഴും പിടിച്ചു നിൽക്കാനൊരു ഇടമില്ലെങ്കിലും അവളുടെ സംസാരത്തിനൊരു കുറവുമില്ല. നിന്നോട് ഞാൻ പറഞ്ഞു, ഞാൻ നിന്നെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നിന്നെ വിറ്റ് കാശാക്കാൻ വേണ്ടി തന്നെയായിരുന്നു. അതുപോലെ ഞാൻ നിന്റെ ചേച്ചിയുടെ ജീവിതം വെച്ച് കുറേ കളിച്ചതാ. അതിലവൾ എനിക്കൊപ്പം തന്നെ ഒരു തടസ്സവും പറയാതെ നിന്നതിൻ്റെ ഫലമാ നിന്റെ കയ്യിലിരിക്കുന്ന ഈ ജന്തു പോലും. പക്ഷേ ഇവിടെ നിന്റെ കാര്യത്തിൽ എനിക്ക് തെറ്റുപറ്റിയേ. എന്നാലും കുഴപ്പമില്ല, അരവിന്ദ് നിന്നെ കൊണ്ട് പോകുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊണ്ടുപോയിരിക്കും. മര്യാദക്കെൻ്റെ കൂടെ വന്നാൽ നിനക്ക് തന്നെ കൊള്ളാം, ഇല്ലെങ്കിൽ അറിയാലോ എന്നെ. പിന്നെ ഞാൻ എന്തൊക്കെ ചെയ്യുന്നു. നിങ്ങളോട് ഞാൻ മുൻപ് പറഞ്ഞതാ എനിക്കിപ്പോഴും പറയാനുള്ളൂ. എന്നെ കൊന്നിട്ടല്ലാതെ നിങ്ങൾക്കിവിടെ നിന്നും എന്നെ കൊണ്ടുപോകാൻ കഴിയുകയില്ല. അരവിന്ദിന് നിന്നെ ജീവനോടെ തന്നെ വേണം. കാരണം നിനക്ക് വേണ്ടി ഒരുപാട് പേരോട് കണക്ക് പറഞ്ഞ് വിലയുറപ്പിച്ചു വെച്ചവനായി അരവിന്ദ്. അപ്പോൾ അവർക്ക് മുൻപിൽ ജീവനോടെ തന്നെ ഞാൻ കൊണ്ടുചെന്നിരിക്കും. അതിനു മുന്നേ നമുക്കിടയിൽ തടസ്സം നിൽക്കുന്ന ഇതിനെ ഞാൻ ഇല്ലാതാക്കിയിരിക്കും. പല്ലവിയുടെ കയ്യിലിരിക്കുന്ന മിത്തുമോളെ നോക്കി വിരൽ ചൂണ്ടിക്കൊണ്ട് അത് പറഞ്ഞതും, എൻ്റെ കുഞ്ഞിനെ തൊട്ടാ നിങ്ങളെ ചിലപ്പോൾ ഞാൻ കൊന്നെന്നിരിക്കും. അത് പറയുമ്പോൾ പല്ലവിയുടെ കണ്ണുകൾ ചുവന്നിരുന്നു. അരവിന്ദ് പല്ലവിയെ നോക്കി ചിരിച്ചു. നീ ആരെയാടി കൊല്ലുന്നു പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നേ? ഈ എന്നെയോ? ഈ എന്നെ കൊല്ലാൻ മാത്രം നീ വളർന്നോ? വളർന്നോടി പന്ന മോളെ. അത് പറഞ്ഞ് പല്ലവിയുടെ കഴുത്തിനെ കുത്തിപ്പിടിച്ച് അത് കണ്ടതും സൂര്യയും അർച്ചനയും അവളെ വിടാൻ വേണ്ടി അവനോട് അപേക്ഷിച്ചതും ഒരു കൈ കൊണ്ട് അവരെ രണ്ടുപേരെയും പിന്നിലേക്ക് തള്ളി. ഞാൻ അവസാനമായി പറയുക, ഇപ്പോൾ ഈ നിമിഷം ഇതിനെയും കൊണ്ട് എനിക്കൊപ്പം വരുന്നതാ നിന്റെ നല്ലത്. ഇല്ലെങ്കിൽ തൂക്കിയെടുത്തിട്ട് കൊണ്ടുപോകും ഞാൻ. അത് വേണോ? വേണ്ടെങ്കിൽ മര്യാദയ്ക്ക് നീയായിട്ട് വന്ന് കയറുന്നതാവും നിന്നെ നല്ലത്. നിങ്ങളിവിടെ വെച്ച് എന്നെ ഇങ്ങനെ കൊന്നാലും ശരി, ഞാൻ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് നിങ്ങൾക്കൊപ്പം വരില്ല. പല്ലവി അത് പറയുമ്പോൾ അവളുടെ കഴുത്തിൽ അവൻ്റെ കരങ്ങൾ ശക്തിയിൽ പിടിമുറുക്കി. പല്ലവി വേദന കൊണ്ട് പുളഞ്ഞു. അത് കണ്ടതും പല്ലവിയുടെ കയ്യിലിരുന്ന് മിത്തുമോൾ കരയാൻ തുടങ്ങി. ഒപ്പം തൻ്റെ അമ്മയൊന്നും ചെയ്യരുതെന്ന് ആ കുഞ്ഞു വാ കൊണ്ട് പറയാൻ കഴിയാത്തതുകൊണ്ട് പല്ലവിയുടെ കയ്യിലിരുന്ന് തന്നെ കരയുന്നതിനോടൊപ്പം അവളുടെ കുഞ്ഞു കരങ്ങൾ കൊണ്ട് അരവിന്ദനെ അടിച്ചുകൊണ്ടിരുന്നു. പൊന്ന മോളെ, നിന്നെ കൊല്ലാമെന്നുണ്ടായിരുന്നു എങ്കിൽ അന്ന് നീ എനിക്ക് നേരെ കയ്യോങ്ങിയ ദിവസം തന്നെ ഞാൻ ചെയ്തേനെ. പക്ഷേ ഞാനത് ചെയ്യാത്തത് എന്തെന്ന് നിന്നോട് കുറച്ചു മുൻപ് കൂടെ പറഞ്ഞതേ ഉള്ളൂ.
നിന്നെ ജീവനോടെ തന്നെ എനിക്ക് വേണം എന്ന ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ്. ഇല്ലെങ്കിൽ ദേ ഇതുപോലെ കുത്തിപ്പിടിച്ച് കൊല്ലാൻ എനിക്കറിയാഞ്ഞിട്ടല്ല. അത്രയും പറഞ്ഞ് പല്ലവിയെ പിടിച്ച് മുൻപിലേക്ക് തള്ളി. അവൾ നിലത്തേക്ക് വീണത് മിത്തുമോൾക്കൊന്നും പറ്റാതിരിക്കാൻ മുറുകെ ഇറുക്കെ പിടിച്ചിരുന്നു. മിത്തുമോൾ ഇതെല്ലാം കണ്ട് പേടിച്ച് വീണ്ടും ശക്തിയായി കരയാൻ തുടങ്ങി. അത് കാണുന്തോറും പല്ലവിയുടെ ഹൃദയം പിടയാൻ തുടങ്ങി. അവൾ മിത്തുമോളെ ശക്തിയായി തന്നെ നെഞ്ചോട് അടക്കി പിടിച്ചു. അവിടെ തന്നെ ഇരുന്നു. അരവിന്ദ് അവൾക്ക് മുന്നേ വന്നു നിന്നു. വെറുതെ എന്നെക്കൊണ്ട് നീ ഇവിടെ വീണ്ടും വലിയൊരു സീനുണ്ടാക്കാൻ നിൽക്കാതെ എനിക്കൊപ്പം വരുന്നതാ നല്ലത്. നിന്നെ ഞാൻ ഇവിടെ ഇട്ട് എന്ത് ചെയ്താലും ഒരു പട്ടിയും വന്ന് ചോദിക്കില്ല. എല്ലാം ഇതുപോലെ നോക്കി നിൽക്കത്തേ ഉള്ളൂ. അപ്പോഴാണ് അവിടെ നടക്കുന്നതെല്ലാം കണ്ടിട്ടും പ്രതികരിക്കാതെ എല്ലാവരും നോക്കി നിന്ന് കാണുന്ന ആൾക്കാരെ പല്ലവി ശ്രദ്ധിക്കുന്നത്. ചിലരുടെ കണ്ണിൽ സഹതാപമാണെങ്കിൽ ചിലരുടെ ചുണ്ടുകളിൽ പുച്ഛം മാത്രമായിരുന്നു. പല്ലവി മിത്തുമോളെ ചേർത്ത് പിടിച്ചു വെച്ചുകൊണ്ട് തന്നെ അവൻ്റെ മുൻപിൽ കരങ്ങൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് അപേക്ഷിച്ചു, ഞങ്ങളെ വെറുതെ വിട്ടേക്ക് പ്ലീസ്. നിന്നെ വിട്ടുകളയാനല്ല അരവിന്ദ് നിനക്ക് വേണ്ടി ഇവിടേക്ക് വന്നത്. ഇനി ആരൊക്കെ തടുത്താലും ശരി, നിന്നെ ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുപോകും എന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ കൊണ്ടുപോയിരിക്കും ഞാൻ. അത്രയും പറഞ്ഞുകൊണ്ട് പല്ലവിയുടെ മുടി കുത്തിപ്പിടിച്ച് അവളെ താഴെ നിന്ന് വലിച്ചെടുത്തു. അർച്ചനയും സൂര്യയും അവർക്കടുത്തേക്ക് വരാനും അരവിന്ദ് അവർക്ക് നേരെ പല്ലവിയുടെ തലമുടിയിൽ പിടിച്ച പിടിവിടാതെ തന്നെ തിരിഞ്ഞു. ഒരടി നീയൊക്കെ ഇവൾക്കടുത്തേക്ക് വെച്ചാ ഇവളുടെ കയ്യിലിരിക്കുന്ന ഇതിനെ വലിച്ചെറിഞ്ഞ് ഞാൻ ദേ ഏതേലും വണ്ടിക്കടിയിലേക്ക് എറിഞ്ഞു കൊടുത്തെന്ന് വരും. അത് വേണ്ടെങ്കിൽ നീയൊക്കെ ആയിട്ട് തന്നെ മാറിപ്പോകുന്നത് നല്ലത്. അർച്ചനയും സൂര്യയും ദയനീയമായി പല്ലവിയെ നോക്കിയപ്പോൾ അവൾ അവളോട് പറഞ്ഞു വരണ്ട എന്നുള്ള രീതിയിൽ തലയാട്ടി. പല്ലവിയുടെ മുടിയിൽ പിടിച്ചു വലിച്ച് കാറിലേക്ക് കൊണ്ടിടാനും അതിനു മുന്നേ അരവിന്ദിൻ്റെ കയ്യിൽ ഉറപ്പുള്ള ഒരുവൻ്റെ കൈയുടെ പിടുത്തം വീണിരുന്നു. അരവിന്ദ് തിരിഞ്ഞു നോക്കുമ്പോൾ അവനെ കൊല്ലാനുള്ള ദേഷ്യത്തിൽ ചുവന്ന കണ്ണുകളുമായി തന്നെ തന്നെ നോക്കി നിൽക്കുന്ന കർണനെയാണ് കാണുന്നത്. വിടടാ അവളെയും കുഞ്ഞിനെയും. അവരെ വിടുന്നതാ നിനക്ക് നല്ലത്. അത് പറയാനും ചോദിക്കാനും നീ ആരടാ? ഇവളെ ഞാൻ ഏതേലും ഒരുത്തൻ പറഞ്ഞാലുടൻ വിടാനല്ല പിടിച്ചിരിക്കുന്നേ. ചുമ്മാ എൻ്റെ കൈക്ക് പണിയുണ്ടാക്കാതെ പോകുന്നതാ നിനക്ക് നല്ലത്. ഞാൻ വീണ്ടും പറയുക, അവളെയും കുഞ്ഞിനെയും വിടുന്നതാവും നിന്റെ നല്ലത്. ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും? അത്രയും പറഞ്ഞ് പല്ലവിയുടെ മുടിയിൽ നിന്ന് പിടിവിട്ട് കർണന് നേരെ തിരിഞ്ഞു. ഞാൻ ഇവളെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ വന്നിട്ടുണ്ടെങ്കിൽ കൊണ്ടുപോയിരിക്കും. അതിനൊരുത്തനും എനിക്കിട്ടുണ്ടാക്കാൻ വരണ്ട. അതാ നിന്റെ ഈ ശരീരത്തിന് നല്ലത്. അത് പറഞ്ഞു തിരിഞ്ഞ് അരവിന്ദൻ്റെ കർണൻ ആഞ്ഞു ചവിട്ടി അവൻ കാറിൻ്റെ ബോണറ്റ് മുന്നിലേക്കോ ചെന്നു വീണു. കർണൻ നോക്കുമ്പോൾ പല്ലവിയുടെ നെറ്റി പൊട്ടി ചോര വരുന്നുണ്ടായിരുന്നു. അരവിന്ദ് പിടിച്ച് നിലത്തേക്ക് തള്ളിയപ്പോൾ പല്ലവിയുടെ നെറ്റി ചെറുതായി പൊട്ടിയിരുന്നു. എന്നാൽ മിത്തുമോളുടെ കരച്ചിൽ അവൾ അവളുടെ നെറ്റി മുറിഞ്ഞതോ ചോര പൊടിഞ്ഞതോ ഒന്നും തന്നെ അറിഞ്ഞിരുന്നില്ല. മിത്തുമോൾ പേടിച്ച് നിലവിളിക്കുന്നുണ്ട്. ഒപ്പം ആ കുഞ്ഞു കരങ്ങൾ അവനിൽ അഭയമെന്നോണം നീട്ടി. അവൻ അവർക്കടുത്തേക്ക് നടന്നെടുക്കാനും അരവിന്ദൻ്റെ ശബ്ദമുയർന്നിരുന്നു.
അപ്പോൾ ഇവനാണല്ലേ നിന്നെ വെച്ചോണ്ടിരിക്കുന്നേ? പന്ന മോളെ, അതുകൊണ്ടാണ് നിനക്ക് എന്നെ പിടിക്കാത്തേ. ഇവൻ മാത്രമാണോ അതോ ഇവനെ പോലെ വേറെയുമുണ്ടോ? അരവിന്ദ് അത് പറഞ്ഞു തീർന്ന അടുത്ത നിമിഷം തന്നെ കർണൻ അവൻ്റെ അടുത്തേക്ക് പാഞ്ഞു വന്നു. അവൻ്റെ നെഞ്ചിൽ വീണ്ടും ചവിട്ടി. ഒപ്പം അവൻ്റെ തല പിടിച്ച് കാറിൻ്റെ ബോണറ്റിൽ ശക്തിയായി പിടിച്ചിടിച്ചുകൊണ്ടിരുന്നു. അരവിന്ദിൻ്റെ തലയിൽ നിന്നും മൂക്കിൽ നിന്നും ചോര വാർന്നൊലിച്ചു. എന്നിട്ടും ദേഷ്യമടക്കാനാവാതെ അവൻ അരവിന്ദൻ്റെ മൂക്കിലേക്ക് പഞ്ച് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോഴേക്കും അരവിന്ദൻ്റെ മൂക്കിലൂടെയും വായിലൂടെയും ചോര ശക്തിയിൽ പുറത്തേക്ക് വന്നു. അരവിന്ദ് തീർത്തും തിരിച്ചും പ്രതികരിക്കാൻ കഴിയാത്ത വിധം തളർന്നിരുന്നു. അതറിഞ്ഞ കർണൻ അവൻ്റെ കോളറിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ബസ് സ്റ്റോപ്പിലെ ചുവരിലേക്ക് അവൻ്റെ തല ശക്തിയിൽ ഇടിച്ചു. കലിയടങ്ങാത്ത പോലെ വീണ്ടും വീണ്ടും ഇടിച്ചതും അവൻ്റെ തലയിലെ രക്തം ആ ചുവരിലൂടെ ഉതിർന്നിറങ്ങി. അത് കണ്ടു നിന്ന പല്ലവിക്കും സൂര്യയ്ക്കും അർച്ചനയ്ക്കും അവരുടെ ശരീരം തളരുന്നത് പോലെ തോന്നി. പല്ലവി മിത്തുമോളെയും കൊണ്ട് കർണൻ്റെ അടുത്തേക്ക് പാഞ്ഞു വന്നു. വേണ്ട സർ, മതി, നിർത്ത് പ്ലീസ്. ഇനിയും തള്ളിയ അയാൾ ചിലപ്പോൾ ചത്തു പോകും. എനിക്ക് വേണ്ടി സർ, വെറുതെ. അത് അവളെ പറഞ്ഞു മുഴുവനാക്കാതെ കർണൻ പറഞ്ഞു തുടങ്ങി. അതിന് തനിക്ക് വേണ്ടിയാണ് ഞാൻ ഇവനെ തല്ലിയതെന്ന് ഞാൻ പറഞ്ഞു ഇല്ലല്ലോ. ഞാൻ നിന്റെ കയ്യിലിരിക്കുന്ന മിത്തുമോൾക്ക് വേണ്ടിയിട്ടാ ഇവനെ തല്ലിയേ, അല്ലാതെ നിനക്ക് വേണ്ടിയിട്ടല്ല. കർണൻ അരവിന്ദിന് നേരെ തിരിഞ്ഞു. ഇനി ഇവർക്ക് പിന്നാലെ നിന്നെ ഞാൻ കാണരുത്. കണ്ടോ, അന്ന് നിന്റെ അവസാനം ഈ എൻ്റെ കൈ കൊണ്ടായിരിക്കും. പറയുന്നത് ഈ കർണനാ. എനിക്കൊരു തവണ പറഞ്ഞ ശീലമുള്ളൂ, പിന്നെ ഞാൻ പറയില്ല. പ്രവൃത്തിയിലൂടെ ആയിരിക്കും കാണിച്ചു തരുന്നത്. ദേ ഇതുപോലെ. അതുകൊണ്ട് ഇനി നീ ഇവർക്ക് നേരെ വരാൻ നേരം ഇത് ഓർമ്മയിൽ വെച്ച് വേണം എന്തിനും മുതിരാൻ. അത്രയും പറഞ്ഞ് പല്ലവിയെയും കുഞ്ഞിനെയും ഒന്ന് നോക്കിക്കൊണ്ട് അവരെ മറികടന്ന് അവൻ അവൻ്റെ കാറിൽ പോയിരുന്നു. മിത്തുമോൾ അപ്പോഴും കർണൻ പോയ വഴിയെ കണ്ണുകളെറിഞ്ഞു നോക്കിക്കൊണ്ട് ചുണുങ്ങിക്കൊണ്ടേയിരുന്നു. അർച്ചനയും സൂര്യയും ഓടി വന്ന് പല്ലവിയെയും മിത്തുമോളെയും അവരിലേക്ക് ചേർത്ത് പിടിച്ചു. കുറച്ചു നേരം മൂന്ന് പേരും നിന്ന് കരഞ്ഞു. അതിനുശേഷം ഒരു ഓട്ടോ വിളിച്ച് ഫ്ലാറ്റിലേക്ക് പോയിരുന്നു. കർണൻ അവിടെ നിന്ന് പോരുമ്പോൾ തന്നെ ആംബുലൻസ് വിളിച്ച് ഒരു ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ഡീറ്റെയിൽസും പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. കുറച്ചു നേരം കഴിഞ്ഞതും അരവിന്ദനെ ആംബുലൻസിൽ കയറ്റിക്കൊണ്ട് പോയിരുന്നു. അപ്പോഴും അവിടെ തടിച്ചുകൂടിയ ജനം അതെല്ലാം കണ്ടുകൊണ്ട് മാത്രം നിന്നു.